ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏഞ്ചൽ ലവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് മകരച്ചൊവ്വയാണ്. നമ്മുടെ നാട്ടിലത്തെ പിന്നെ മുല്ലമ്പറമ്പത്തെ അമ്പലമാണ് ഈ കാണുന്നത് കേട്ടോ. അമ്പലനടയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇന്നത്തെ ദിവസം സ- സർവേശ്വരൻ എല്ലാ ഐശ്വര്യവും ഭാഗ്യം തരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മുല്ലമ്പറമ്പത്ത് അമ്പലത്തിലെ മകരച്ചൊവ്വയുടെ വിശേഷങ്ങളാണ്. പുലർച്ചെ ഒരു ഓട്ടം പോയതാണ്. അപ്പോൾ ഇവിടെ ഒരു പൂരമുണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി. അത് ഭയങ്കരമാണ്. ഇത് പിന്നെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂരിന്റെ ബോർഡറിലുള്ളൊരു അമ്പലമായതുകൊണ്ട് ഒ- ഭയങ്കര ജനങ്ങളായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ മകരച്ചൊവ്വ കേട്ടോ. ഭയങ്കര വിശേഷമുള്ളൊരു ദിവസമായതുകൊണ്ട് ഭ- നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു പിന്നെ തിരക്കാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർ വന്നു തുടങ്ങുന്നുള്ളൂ. ഞാനിവിടെ ആറ് മണിക്ക് എത്തിയതാണ് നാട്ടിൽ നിന്ന് റോട്ടായിട്ട്. അപ്പോൾ തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ പിന്നെ കച്ചവടക്കാർ, ഈ ഇതൊരു ഭയങ്കര നല്ല ഒരു എല്ലാവർക്കും ജാതി മത പിന്നെ ഉള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒരു ഉള്ളൊരു അമ്പലമാണിത്. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം നമുക്കറിയാലോ, നല്ലൊരു ദിവസമാവട്ടെ അത് എല്ലാവർക്കും കേട്ടോ. ഈശ്വരൻ എല്ലാ ഐശ്വര്യം തരട്ടെ, പിന്നെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അലുവ പൊരി കച്ചവടക്കാരുടെ ഒരുപാട് സ്റ്റാളുണ്ട് ഇവിടെ, കുറേ ഉണ്ട്. പിന്നെ കണ്ടില്ലേ, കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് കാലിയാവും. അപ്പോൾ ചേട്ടൻ പൊരി ഒക്കെ പാക്ക് ചെയ്യണം. രാത്രി ഇവിടെ എല്ലാ പിന്നെ വർഷവും ഇവിടെ നാടക പിന്നെ ഗാനമേളയാണ് ഉണ്ടാവാറ്. പ്രാവശ്യത്തെ പിന്നെ മാറ്റിയിട്ടുണ്ട്, നാടകമാണ്. അപ്പോൾ രാത്രി വരികയാണെങ്കിൽ നല്ല നാടകമൊക്കെ അവിടെ കാണാൻ പറ്റും. ചാലിശ്ശേരി മുല്ലമ്പറമ്പത്ത് അമ്പലം. ഓക്കെ.
അപ്പോൾ ഇത് അമ്പലനടയാണ്, നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല, ഞാൻ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്ത് ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം വെളുത്തപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ ഭംഗി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അമ്പലത്തിൽ വന്നപ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ദിവസം വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ഓക്കെ.